ഒടുവിൽ അത് തന്നെ സംഭവിച്ചിരിക്കുകയാണ്. BCCIയുടെ കേന്ദ്ര കരാറിൽ നിന്നും ആഭ്യന്തര ക്രിക്കറ്റ് മത്സരങ്ങളിൽ കളിക്കാൻ വിസമ്മതിച്ചു നിന്നിരുന്ന ഇഷാൻ കിഷനും അതുപോലെ Shreyas അയ്യറും ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. കഴിഞ്ഞ ദിനമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ കേന്ദ്ര കരാർ BCCI പ്രഖ്യാപിച്ചത്. ചില വമ്പൻ പരിഷ്കാരങ്ങളോടെയാണ് BCCI ഈ കരാർ പ്രഖ്യാപിച്ചത്. നേരത്തെ നൽകിയ മുന്നറിയിപ്പ് ശരിവെക്കുന്ന തരത്തിലുള്ള പുതിയ കരാർ എന്ന് തന്നെ പറയാം ഈ കരാറിനെ. നേരത്തെ ജയ്ഷായുടെയും രാഹുൽ ദ്രാവിഡിന്റെയും എല്ലാം അന്ത്യശാസനത്തെ പുച്ഛിച്ച് നടന്നിരുന്ന Shreyas അയ്യരെയും ഇഷാൻ കിഷനെയും കേന്ദ്ര കരാറിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. നേരത്തെ ഇങ്ങനെ ഒരു റൂമർ ഉണ്ടായിരുന്നു, അതിപ്പോൾ ശരിയായിരിക്കുകയാണ്. ഇതിനൊപ്പം ടെസ്റ്റിലെ മൂന്നാം നമ്പർ താരം ചേതേശ്വർ പുജാരയും അജിങ്ക്യ രഹാനെയും തഴയപ്പെട്ടവരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതോടെ വെറ്ററൻ താരങ്ങളുടെ അന്താരാഷ്ട്ര കരിയർ ഏതാണ്ട് അവസാനിച്ചു എന്ന് തന്നെ പറയാം, അറ്റ്ലീസ്റ്റ് പുജാരയുടെയെങ്കിലും. Shreyas അയ്യരോടും ഇഷാൻ കിഷനോടും രഞ്ജി ട്രോഫി കളിക്കാൻ നേരത്തെ ടീം മാനേജ്മെന്റ് ആവശ്യപ്പെട്ടിരുന്നു, അവർ ടീമിൽ നിന്നും പുറത്തു മാറി നിന്നപ്പോൾ. എന്നാൽ രണ്ട് താരങ്ങളും ഇത് അവഗണിക്കുകയുണ്ടായത്. കള്ളത്തരം കാട്ടി ടീമിൽ നിന്നും മുങ്ങാൻ ശ്രമിച്ച രണ്ട് താരങ്ങളെയും കരാറിന് പുറത്താക്കുമെന്ന് ജയ്ഷായും നേരത്തെ പറഞ്ഞിരുന്നു. ഇത് കൃത്യമായി സംഭവിക്കുന്ന തരത്തിലാണ് ഈ കരാർ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്ത്യൻ ടീമിനെ ഈ അടുത്ത് പിടിച്ചു കുലുക്കിയ സംഭവങ്ങളിൽ ഒന്നായിരുന്നു ഇരു താരങ്ങളുടെയും ഇങ്ങനെയുള്ള ആഭ്യന്തര മത്സരങ്ങൾ കളിക്കാതെയുള്ള മുങ്ങി നടക്കൽ. ഇഷാൻ നിരന്തരം BCCIയുടെ നിർദ്ദേശത്തെ തള്ളിയപ്പോൾ Shreyas അയ്യർ പരിക്കാണെന്ന് കള്ളം പറഞ്ഞായിരുന്നു രഞ്ജി ട്രോഫിയിൽ നിന്നും കഴിഞ്ഞ പ്രാവശ്യം മാറി നിന്നത്. നേരത്തെ താരങ്ങൾ ടീമിൽ നിന്നും ഇടവേള എടുക്കുകയും രഞ്ജി ട്രോഫിയിൽ കളിക്കാതിരിക്കുകയും ചെയ്യുന്നതിനോട് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ അങ്ങനെയൊന്നും പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ രോഹിത്തിന്റെ പ്രതികരണവും യുവതാരങ്ങളെ വെട്ടിലാക്കുകയായിരുന്നു എന്ന് തന്നെ വേണം കരുതാൻ. BCCIയുടെ നിർദ്ദേശം പാലിക്കാത്ത താരങ്ങളെ വിലക്കിയേക്കാൻ നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മ BCCIയോട് തന്റെ അഭിപ്രായം പറഞ്ഞത്രേ എന്നാണ് കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടുകൾ. ഇതിനൊപ്പം കഴിഞ്ഞ ദിനം ഇംഗ്ലണ്ടിനെതിരായ മത്സരശേഷം കളിക്കാനുള്ള ഹങ്കർ ഉള്ളവരെ മാത്രം ടീമിലെടുത്താൽ മതിയെന്നും മറ്റുള്ളവരെ എടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല എന്നും രോഹിത് പരസ്യമായി അഭിപ്രായപ്പെട്ടിരുന്നു. ഒരുപക്ഷെ BCCI ഈ കരാർ തീരുമാനം പ്രഖ്യാപിക്കുമ്പോൾ രോഹിത്തിന്റെ ആ അഭിപ്രായങ്ങൾ കൂടി മനസ്സിലെടുത്തിരിക്കണം. രോഹിത്തിന്റെ ശക്തമായ നിലപാടും കൂടി എത്തിയതോടെ ഈ രണ്ട് താരങ്ങളും ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തയ്യാറായിരുന്നു. ഇഷാൻ കിഷൻ DY Patil പരമ്പരയിൽ കളിക്കുന്നുണ്ട്. അതുപോലെ Shreyas രഞ്ജി ട്രോഫി സെമിയിൽ മുംബൈക്കൊപ്പം കളിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇടുത്തി പോലെ കരാറിൽ നിന്നും ഇവരെ ഒഴിവാക്കിയ വാർത്ത എത്തിയിരിക്കുന്നത്. നേരത്തെ ഗ്രേഡ് ബിയിലായിരുന്നു Shreyas അയ്യർ ഉണ്ടായിരുന്നത്. ഇഷാൻ കിഷൻ ആവട്ടെ സി ഗ്രേഡിലായിരുന്നു. അതേസമയം മലയാളി താരമായ സഞ്ജു സാംസൺ സി ഗ്രേഡിൽ തുടരുന്നു എന്നതാണ് നമ്മൾ മലയാളികൾക്ക് സന്തോഷിക്കാനുള്ള വാർത്ത. എന്നാൽ സർഫറാസ് ഖാൻ, ധ്രുവ് ജുറേൽ എന്നിവരെ പരിഗണിച്ചിട്ടില്ല. കാരണം ധർമ്മശാല ടെസ്റ്റിന് ശേഷമായിരിക്കും ഇരുവരെയും ഉൾപ്പെടുത്തുക. എന്തുകൊണ്ട് ഇരുവരെയും കഴിഞ്ഞ ടെസ്റ്റുകളിൽ അരങ്ങേറിയ ഇരുവരെയും ഉൾപ്പെടുത്തിയില്ലെന്ന് ചോദ്യം ഉന്നയിക്കുന്നവരുണ്ട്. നിശ്ചിത കാലയളവിനുള്ളിൽ കുറഞ്ഞത് 3 ടെസ്റ്റുകളോ അല്ലെങ്കിൽ 8 ഏകദിനങ്ങളോ അതുമല്ലെങ്കിൽ 10 T20 മത്സരങ്ങളോ കളിക്കുന്ന താരങ്ങളെയാണ് സാധാരണഗതിയിൽ കോൺട്രാക്റ്റിൽ ഉൾപ്പെടുത്തുക.
നിർഭാഗ്യവശാൽ ജുറേലും സർഫറാസും 2 മത്സരങ്ങൾ മാത്രമാണ് കളിച്ചത്. ഇംഗ്ലണ്ടിനെതിരെ ധരംശാല ടെസ്റ്റിൽ ഇരുവരും കളിക്കുകയാണെങ്കിൽ സി കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുമെന്ന് BCCI അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ A+ ഗ്രേഡിൽ ഉൾപ്പെട്ടവർക്ക് 7 കോടി രൂപയാണ് പ്രതിഫലം ലഭിക്കുക. എയിൽ ഉൾപ്പെട്ടവർക്ക് 5 കോടിയും ബിയിലെ താരങ്ങൾക്ക് 3 കോടിയുമാണ് പ്രതിഫലം. സി ഗ്രേഡിലുള്ളവർക്ക് 1 കോടിയാണ് പ്രതിഫലം. KL Rahul, Muhammad Siraj, Shubman Gill എന്നിവർക്ക് എ ഗ്രേഡിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചിട്ടുണ്ട്. 4 ഗ്രേഡുകളിലായി തരംതിരിച്ച 30 ഇന്ത്യൻ താരങ്ങളാണ് പട്ടികയിലുള്ളത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ കൂടാതെ വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ, ജസ്പ്രീത് ബുംറ എന്നിവരാണ് A+ ഗ്രേഡിൽ ഉൾപ്പെട്ട മറ്റു താരങ്ങൾ. അതേസമയം പരിക്കിനെ തുടർന്ന് അടുത്തിടെ നിരവധി കളികൾ നഷ്ടമായ KL Rahul, Muhammad Siraj, Shubman Gill എന്നിവരെ കൂടാതെ മുഹമ്മദ് ഷമി, രവിചന്ദ്ര അശ്വിൻ, ഹാർദിക് പാണ്ഡ്യ എന്നിവർ എ ഗ്രേഡിലാണുള്ളത്. സൂര്യകുമാർ യാദവ്, യശസ്വി ജയ്സ്വാൾ, ഋഷഭ് പന്ത്, കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ എന്നിവർ ബി ഗ്രേഡിലുണ്ട്. നേരത്തെ എ ഗ്രേഡിലുണ്ടായിരുന്ന താരമാണ് അക്സർ, ഇപ്പോൾ അദ്ദേഹം ബി ഗ്രേഡിലേക്ക് എത്തിയിട്ടുണ്ട്. 15 താരങ്ങളാണ് സി ഗ്രേഡിലുള്ളത്. റിങ്കു സിംഗ്, തിലക് വർമ്മ, ഋതുരാജ് ഗെയ്ക്വാ, ഷർദുൽ താക്കൂർ, ശിവം ദുബെ, രവി ബിഷ്ണോയ്, ജിതേഷ് ശർമ്മ, വാഷിംഗ്ടൺ സുന്ദർ, മുകേഷ് കുമാർ, സഞ്ജു സാംസൺ, അർഷദീപ് സിംഗ്, KS Bharat, Prasidh Krishna, Avesh Khan, Rajat Patidar എന്നിവരാണ് ഈ കാറ്റഗറിയിലുള്ളത്. രോഹിത് ശർമ്മ A+ കാറ്റഗറിയിൽ ഉൾപ്പെട്ടതിനാൽ വരുന്ന T20 ലോകകപ്പിലും രോഹിത് ശർമ്മ തന്നെയാവും ഇന്ത്യയുടെ നായകനെന്നാണ് ഈ കരാർ നൽകുന്ന സൂചന. 3 ഫോർമാറ്റിലും ഒരുപോലെ തിളങ്ങുന്ന ഓൾറൗണ്ടറാണ് ജഡേജ. ഇതാണ് അദ്ദേഹം A+ കാറ്റഗറിയിൽ ഉൾപ്പെടാനുള്ള കാരണം. ഹാർദിക് പാണ്ഡ്യ ടെസ്റ്റ് കളിക്കാത്തതാണ് അദ്ദേഹത്തെ A+ വിഭാഗത്തിൽ നിന്നും തഴയാനുള്ള കാരണം. മുഹമ്മദ് ഷമി നമുക്കറിയാം T20 ടീമിന് പുറത്താണ്. എന്നാൽ എ ഗ്രേഡിൽ ഉൾപ്പെട്ടതോടെ അദ്ദേഹവും T20 ലോകകപ്പ് ടീമിൽ ഉൾപ്പെടാനുള്ള സാധ്യത ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. അദ്ദേഹം പരിക്ക് കാരണം ഇപ്പോൾ പുറത്താണ്. ശുഭ്മാൻ ഗിൽ ഭാവിയിൽ A+ കാറ്റഗറിയിലേക്ക് വരാൻ കെൽപ്പുള്ള താരമാണ്. പരിക്കേറ്റ ഒരു വർഷത്തിലേറെയായി ടീമിന് പുറത്തുള്ള ഋഷഭ് പന്ത് അദ്ദേഹം ബി കരാറിൽ ഉൾപ്പെട്ടതും ശ്രദ്ധിക്കപ്പെട്ടു. ശ്രദ്ധേയ പ്രകടനങ്ങളോട് മിന്നിക്കുന്ന യശസ്വി ജയ്സ്വാൾ ബി ഗ്രേഡിലേക്ക് എത്തി എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ശ്രദ്ധേയ പ്രകടനം നടത്താൻ ജയ്സ്വാളിന് സാധിച്ചിട്ടുണ്ട്. ഇതാണ് കരാറിൽ അദ്ദേഹത്തിന് നേട്ടമുണ്ടാക്കിയത്. സഞ്ജു സാംസണും ജിതേഷ് ശർമ്മയുമാണ് T20 ലോകകപ്പ് കളിക്കാൻ കെൽപ്പുള്ള വിക്കറ്റ് കീപ്പർ താരങ്ങളായി കരാറിൽ എടുക്കപ്പെട്ടിരിക്കുന്നത്. ഇഷാൻ പുറത്തായതോടെ ജിതേഷും സഞ്ജുവും T20 കളിക്കാൻ സാധ്യത വളരെയേറെയുണ്ട്. അതാണ് ഈ കരാർ നമുക്ക് നൽകുന്ന സൂചനകൾ.